ഇത്തിരി അധികാരം ഉപയോഗിച്ചുകൊണ്ട് പറയാണ്, കൂടുതൽ പറയുന്നതിന് ക്ഷമിക്കുക. പാർട്ടി കാര്യങ്ങളിൽ പാർട്ടി എതിരാളികൾക്ക് എന്തെങ്കിലും അവസരം ഉണ്ടാക്കി കൊടുത്ത്, പാർട്ടി എവിടെ, പാർട്ടി ഫോറങ്ങളിൽ നിങ്ങൾക്ക് എന്തും ചർച്ച ചെയ്യാം. നമ്മുടെ ജനാധിപത്യ പാർട്ടിയാണ്. ചർച്ച ചെയ്തിട്ട് ഒരാളെ വിമർശിച്ച ഉടനെ നമ്മൾ അമ്പത്തിരണ്ട് വട്ടമൊന്നും വെട്ടൂല. വിമർശിക്കുന്നവരെ സ്വീകരിക്കുന്ന പാർട്ടിയാണ്. ആരെയും വിമർശിക്കാം പാർട്ടി ഫോറത്തിൽ. വിമർശിക്കാനുള്ള ഫോറം ഉണ്ടാക്കേണ്ട ഉത്തരവാദിത്വം ഡി സി സി പ്രസിഡന്റിനാണ്. അതാർക്കും വിമർശിക്കാം. പക്ഷേ ഇതിട്ട് കൊണ്ടുപോയിട്ട് ഇവിടെ വിമർശിക്കാതെ മാധ്യമങ്ങളെ മുന്നിൽ കലക്കാൻ പോയാൽ അത്തരം കോൺഗ്രസ് നേതാക്കന്മാർ പാർട്ടിക്ക് വേണ്ട എന്ന് തീരുമാനിക്കാൻ നമുക്ക് ഒരു മടിയുമില്ല എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരു മടിയുമില്ല. കാരണം നേരത്തെ ഞങ്ങൾ സൂചിപ്പിച്ചു, ഇത് do or die പോരാട്ടമാണ്. നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആരെന്ത് വിചാരിച്ചാലും അധികാരത്തിൽ വരും, അതിനു വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്. ഈ പോരാട്ടത്തിനകത്ത് ചോരാൻ പറ്റും, ചോർച്ച പറ്റത്തില്ല. ഇത് ഒന്നിച്ചുള്ള പോരാട്ടമാണ് എതിരാളികളെ. അത് ഉത്തരവാദിത്തത്തിൽ ഇരിക്കുന്നവർക്ക് കൂടുതൽ ഉത്തരവാദിത്തമുണ്ട്, എല്ലാവരെയും യോജിപ്പിച്ച് കൊണ്ടുപോവുക എന്നുള്ളത്. അങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ മുമ്പോട്ട് പോവുക. നിങ്ങളോടും കൂടി ഒരു ആദ്യം പറയാം, ഇപ്പോൾ ചുമതല കൊടുത്തിട്ടുണ്ട് നിയോജക മണ്ഡലത്തിൽ ബ്ലോക്കിൽ. ഇപ്പം എന്നെ ഇന്ന് കൊണ്ടപ്പോൾ കുറേ ആൾ പറഞ്ഞു, പുനഃസംഘടന നടക്കുന്നൊരു കാലമായതുകൊണ്ട് വർക്കിംഗ് പ്രസിഡന്റുമാരുടെ അറിവിലേക്ക് വേണ്ടി ഞാൻ പറയാണ്, പ്രസിഡന്റ് ഇല്ലാത്തതുകൊണ്ട് പറയാണ്. പുനഃസംഘടനയുടെ ഏക മാനദണ്ഡം മനസ്സിൽ വെക്കുക, വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിൽ പങ്കെടുത്തവരെത്രയുണ്ട്, പങ്കെടുക്കാത്തവരെത്രയുണ്ട്. സ്റ്റേറ്റ് എ I C C ആവശ്യപ്പെട്ടിട്ടുണ്ട് സ്റ്റേറ്റ് വാർ റൂം ഉണ്ടാക്കാൻ. എല്ലാ ജില്ലകളിലും എല്ലാ ബ്ലോക്കിലും എല്ലാ നിയോജക മണ്ഡലത്തിലും അവർ എല്ലാ ദിവസവും ഇനിയുള്ള ദിവസങ്ങൾ വിളിക്കും, എത്ര പേരെ ചേർത്തിട്ടുണ്ട്, എത്ര പേരെ ഇൻവോൾവ് ചെയ്തിട്ടുണ്ട്, എത്ര നേതാക്കന്മാർ ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. അത് വോട്ട് ചേർക്കുക എന്നുള്ളത് ഏഴാം തീയതി വരെയാണ്. ഇപ്പോഴത്തെ ഏറ്റവും ഇമ്മീഡിയറ്റ് ടാസ്ക് വോട്ട് ചേർക്കലാണ്. അതിൽ വർക്കിംഗ് പ്രസിഡന്റുമാർക്ക് ഉത്തരവാദിത്തമുണ്ട്, പി സി സി പ്രസിഡന്റിന് ഉത്തരവാദിത്തമുണ്ട്, ഞങ്ങൾക്ക് എല്ലാം ഉത്തരവാദിത്തമുണ്ട്. ഇന്നലെ ഞാൻ എൻ്റെ മണ്ഡലത്തിലെ ജില്ലയിലെ വോട്ടർ പട്ടിക അവലോകന യോഗത്തിൽ ഒരു അഞ്ച് മണിക്കൂർ ഇരുന്ന് ചെലവഴിച്ചിട്ടാണ് ഞാൻ വരുന്നത്. അപ്പോൾ ആ വോട്ട് ചേർക്കുക എന്നുള്ള ഉത്തരവാദിത്തം, കള്ളന്മാരെ തിരിച്ചറിയാനുള്ള ഉത്തരവാദിത്തം, ഡിലീറ്റ് ചെയ്യാൻ ഉത്തരവാദിത്തം ഈ ദിവസങ്ങളിൽ ഞാൻ ഉറപ്പിച്ച് പറയാം, ഈ ഹാളിലിരിക്കുന്നവർ മുഴുവൻ ആ ഒറ്റ കാര്യത്തിലെ ഉത്തരവാദിത്തം മാറ്റം ഏറ്റെടുത്താൽ Thrissur ജില്ലയിലെ ബഹുഭൂരിപക്ഷം പഞ്ചായത്തും മുനിസിപ്പാലിറ്റികളും നമ്മുടെ കയ്യിലിരിക്കും, നമ്മുടെ കയ്യിലിരിക്കും. അപ്പൊ ഇപ്പൊ തൽക്കാലം സൗന്ദര്യപ്പിണക്കങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പം ഈ മീറ്റിംഗ് കഴിഞ്ഞാൽ ഉടനെ വിളിക്കും. മാധ്യമപ്രവർത്തകരുടെ ജോലി അതാണല്ലോ, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് നിങ്ങൾ എത്ര നല്ല കാര്യം പറഞ്ഞിട്ടും വാർത്തയാവില്ല. കോൺഗ്രസിന്റെ ചരിത്രത്തിലെ ഏറ്റവും മഹാസമ്മേളനമായിരുന്നു Thrissur ഇൽ നടന്നത്, പക്ഷെ അത് വാർത്തയല്ല. വാർത്ത എങ്ങനെയാണ് ഉണ്ടാവുന്നത്? ഈ സമ്മേളനത്തിൽ ഏതെങ്കിലും ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ കൊച്ചു സൗന്ദര്യ പിണക്കം വിളിച്ചിട്ട് അവരോട് പറഞ്ഞു കൊടുത്താൽ അത് നാല് കോളം വാർത്തയാണ്, കോൺഗ്രസിന്റെ യോഗത്തിൽ അസ്വാരസ്യം. സഹോദരന്മാരെ, ആ വാർത്ത ഇനി നമുക്ക് വേണ്ട കേട്ടോ. അത്തരം വാർത്തകൾ നമുക്ക് വേണ്ട. അതുകൊണ്ട് സിദ്ദിഖല്ലേ ഇവിടുത്തെ ചുമതലക്കാരൻ, ഉത്തരവാദിത്വം കൊണ്ട് ആരാ കൊടുക്കുന്നത് വെച്ചാൽ കൊടുക്കുന്ന വാർത്ത ആരാ കൊടുക്കുന്നത് വെച്ചാൽ അത് എ ഐ സി സി അറിയിക്കുക കൃത്യമായിട്ട്. പാർട്ടി ഒറ്റക്കെട്ടായിട്ട് പോകണം, പാർട്ടി വിജയത്തിലേക്കേ പോവുള്ളൂ. അതിനുവേണ്ടി ഇവിടെ പരിണിതപ്രജ്ഞരായിട്ടുള്ള ഒരുപാട് സീനിയർ നേതാക്കന്മാരിയ്ക്കുന്നുണ്ട്. അവരെല്ലാം ബഹുമാനിക്കണം. അവരുടെയൊക്കെ കോൺട്രിബ്യൂഷൻ ഈ പാർട്ടിക്കകത്തുണ്ട്. ഏറ്റവും നല്ല യുവനിരയുള്ള ജില്ലയാണ് ഈ തൃശ്ശൂർ ജില്ല. നേതാക്കന്മാരെടുത്താൽ ഒന്നിനൊന്ന് മെച്ചമാണ് എല്ലാ യുവനിരയും. ഈ നേതൃനിരയെല്ലാം ഒന്നിച്ചു കൂടി നിന്ന് സീനിയേഴ്സും രണ്ടാം നിരയും പിന്നീടുള്ള നിരയും എല്ലാം ഒന്നിച്ചു നിൽക്കുക. അതുകൊണ്ട് ഇനിയുള്ള എട്ട് മാസക്കാലം, ഇത് സെപ്റ്റംബർ മുതൽ അങ്ങോട്ടെടുത്താൽ എട്ട് മാസമുള്ളൂ നമ്മളെ മുന്നിൽ. ഈ എട്ട് മാസക്കാലം വിശ്രമമില്ലാത്ത പാർട്ടി ഐക്യത്തിനും യോജിപ്പിനും വേണ്ടിയുള്ള പോരാട്ടമാണ്. ആ പോരാട്ട വഴികളിൽ തൃശ്ശൂർ മുന്നോട്ട് നിന്നാൽ എനിക്കൊരു സംശയവും വേണ്ട, കഴിഞ്ഞ പ്രതാപത്തിൻ്റെ അടുത്തേക്ക് തൃശ്ശൂർ ജില്ല എത്തിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എന്നുള്ളതിന് സംശയമാണ്. ആദ്യം വേണ്ട, നേരത്തെ രാജ്യത്ത് പറഞ്ഞാൽ അംഗീകരിക്കുന്നു, ആദ്യം വേണ്ടത് തൃശ്ശൂർ എന്ന് പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ ജില്ലയാണെന്നുള്ള ബോധ്യം നിങ്ങൾക്ക് ഉണ്ടാവണം മനസ്സിനകത്ത്. യു ഡി എഫിൻ്റെ ജില്ലയാണെന്നുള്ള ബോധ്യം നിങ്ങളുടെ മനസ്സിനകത്തുണ്ടാവണം.